ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇത് നിങ്ങൾക്ക് ഉടൻ ലഭിക്കുവാൻ പോകുന്നു, ഉടൻ നിങ്ങൾക്കിത് കിട്ടാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുവാൻ, അതായത് ഇത് എന്താണ് എന്താണ് നിങ്ങൾക്ക് ഉടൻ ലഭിക്കാൻ പോകുന്ന ആ നന്മയെന്ന് നിങ്ങൾക്ക് അറിയുവാനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് മൗനമായി നിങ്ങളുടെ ഉൾ മനസ്സുകൊണ്ട് യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ ഇനി അടുത്തതായി എനിക്ക് എന്ത് നന്മയാണ് ഉണ്ടാകാൻ പോകുന്നത്, അതെനിക്ക് എപ്പോഴാണ് ലഭിക്കുന്നത്, അത് എന്ത് നന്മയാണ്, അതിന് ലഭിക്കുവാൻ താമസിക്കുമെങ്കിൽ അത് ഉടൻ ലഭിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്കിനി ഉടൻ നടക്കാൻ പോകുന്നത് നല്ല കാര്യമാണോ അതോ ചീത്ത കാര്യമാണോ, ചീത്ത കാര്യമാണെങ്കിൽ അത് ഇല്ലാതായി പോകുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചൊല്ലി നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിക്കുമ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെക്കാൻ പോകുന്ന ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്ട് ചെയ്യും. അങ്ങനെ അട്രാക്ട് ചെയ്യുന്ന ആ കാർഡ് വഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാൻ ഉള്ളത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് നടക്കും, നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു ഓക്കെ എന്നൊക്കെ അറിയിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിൽ ഒരു വ്യത്യാസം, അതായത് ഒരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ എനിക്ക് നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അവിടെ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ tarot card reading learning course Malayalam, okay, ഇത് ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ വീഡിയോ കാണുക. എന്നിട്ട് ആ വീഡിയോക്കകത്തുള്ള സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് ആഡ് ആകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് മൗനമായി വളരെ ആത്മാർത്ഥമായി ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ മൂന്ന് കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സ്ട്രെങ്ത് കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്ത് പ്രശ്നം വന്നാലും അത് സോൾവ് ചെയ്യുവാനുള്ളൊരു പ്രത്യേക കഴിവ് നിങ്ങൾക്ക് ഉടൻ ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരയ്ക്കും സോൾവ് ചെയ്യുവാൻ നിങ്ങളെ കൊണ്ട് കഴിയാത്ത ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തന്നെ സോൾവ് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതിനു വേണ്ട ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള എല്ലാ കഷ്ടപ്പാടുകളെയും നിങ്ങളുടെ മുൻപിൽ ഉള്ള എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളെയും മറികടന്ന് അതിനെ തരണം ചെയ്ത് പോകുവാനുള്ളൊരു പ്രത്യേക ശക്തി ഇപ്പോൾ നിങ്ങളിൽ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളെ ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള പവറുകളും നിങ്ങൾക്ക് മനസ്സിലാകും. പ്രത്യേകിച്ച് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾ നല്ല ധൈര്യശാലികളാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ധൈര്യമില്ല, ധൈര്യമില്ലാതെ പേടിച്ച് വിറച്ചിരിക്കുന്ന വ്യക്തികളായാൽ പോലും ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നല്ല will power ഉണ്ടാകാൻ പോകുന്നു, നല്ല ധൈര്യം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. ഓക്കെ, അതേപോലെ തന്നെ എത്ര വലിയ പ്രശ്നമായാലും എത്ര വലിയ കാര്യമായാലും അതിനെ സോൾവ് ചെയ്യുവാനുള്ള പ്രത്യേക കഴിവ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സമില്ല. ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. അത് പലവിധമായിട്ടുള്ള ദോഷഫലങ്ങൾ നിങ്ങളെ ചുറ്റി വലഞ്ഞത് കൊണ്ടാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഇന്നു മുതൽ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. രാവിലെ ഒരു അരമണിക്കൂർ എഴുച്ച ഉടൻ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങൾക്കായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ധൈര്യവും ഏത് പ്രശ്നങ്ങളും സോൾവ് ചെയ്യാനുള്ള കഴിവും നിങ്ങൾക്ക് ഉണ്ട്. അത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയും. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ധാരാളം നെഗറ്റീവ് ഉണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന എല്ലാം നെഗറ്റീവായിട്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നെഗറ്റീവ് കാര്യങ്ങളാണ്. ഓക്കെ, അതോർത്ത് വിഷമിക്കേണ്ട. ചില ദോഷങ്ങൾ നിങ്ങൾ വന്നത് കൊണ്ടാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുക, അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടേതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജിയും പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില ബന്ധങ്ങളുണ്ട്. അവരെ കെയർ ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അതോർത്ത് ഭയങ്കര വിഷമിക്കുന്ന, അതായത് ആ കാര്യം ഓർത്ത് എൻ്റെ കൂടെ നിൽക്കുന്ന വ്യക്തിനെ എനിക്ക് കെയർ ചെയ്യുവാൻ കഴിയുന്നില്ല എന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്കിനി ഇന്നു മുതൽ അവരെ കെയർ ചെയ്യുവാനുള്ളൊരു കഴിവ് കൂടി, അതിനുള്ള സാഹചര്യം കൂടി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരുന്നു കൊള്ളുക. എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. അഥവാ ഇനി ഏത് തടസ്സം വന്നാലും അതിനെ തരണം ചെയ്യുവാനുള്ള പ്രത്യേക കഴിവും ആരോഗ്യവും സ്ട്രെങ്ത്തും ഒരു വിൽ പവറും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഭാവിയെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടുകയും അതേപോലെ തന്നെ എനിക്ക് എൻ്റെ ഭാവി നല്ലതായിരിക്കണം, ഒരു നല്ല ഭാവി എനിക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ അതിനുവേണ്ടി നല്ലവണ്ണം ശ്രമിക്കുന്നുമുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നടക്കാതിരിക്കുന്ന ആ കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടും നിങ്ങളുടെ ഭാവി നല്ല രീതിക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടും നടക്കാതിരിക്കുന്ന ആ കാര്യങ്ങൾ ഉടൻ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ചു പറയും. നിങ്ങൾ വിഷമിക്കേണ്ട. ചില ദോഷഫലങ്ങൾ നിങ്ങളെ ചുറ്റിയിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, പണപരമായിട്ട് സാമ്പത്തികമായിട്ട് തകർച്ച, ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ ഇങ്ങനെയൊന്നും ജീവിക്കേണ്ട വ്യക്തിയല്ല. രാജാവിനെ പോലെ പ്രൗഢിയോടുകൂടി ജീവിക്കേണ്ട വ്യക്തിയായിരുന്നെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾക്ക് ധാരാളം പണം നിങ്ങളുടെ കയ്യിൽ വരികയും നിങ്ങളുടെ കീഴിൽ ഒരുപാട് ജോലിക്കാർ വരെ ഉണ്ടായിരിക്കേണ്ട രീതിയിൽ നിങ്ങൾ വളരേണ്ട വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നല്ല പ്രൗഢിയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ദേശത്ത് ജീവിക്കേണ്ട വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് കരയുന്ന ചില വ്യക്തികളുണ്ട്, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. ജീവിത ലക്ഷ്യം സാധിച്ചെടുക്കണമെന്ന് വീണ്ടും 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 ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നുകിൽ ദോഷഫലങ്ങൾ കണ്ടുപിടിച്ചത് മാറ്റുക, അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക വഴി നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും നിങ്ങളിൽ വരുത്തിയിരിക്കുന്ന, നിങ്ങളിൽ വന്നുകൂടിയിരിക്കുന്ന എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജിയും പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. അതുവഴി നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറുകയും ബാക്കി എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും നല്ല രീതിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് നടക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ പ്രാർത്ഥിക്കുക. അത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി തരുന്നൊരു കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ പതിയെ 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 മാറുന്നേ. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് സ്വന്തമായിട്ട് ഭവനമില്ല.
വീട് പണി മുടങ്ങിക്കിടക്കുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, അതിനൊരു പരിഹാരം ഉടൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഭവനം ലഭിക്കും. അതേപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്ന വീട് പണി ഉടൻ തന്നെ അത് നടക്കുമെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരുന്നു കൊടുക്കുക. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് വാഹനമില്ല. വാഹനം വാങ്ങണമെന്ന് വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളൊരു വാഹനം വാങ്ങാൻ പോവുകയാണ്. ഉടൻ തന്നെ നിങ്ങളൊരു വാഹനം വാങ്ങാൻ പോവുകയാണെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതിനുള്ള സാമ്പത്തികമൊക്കെ നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരും. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് വാഹനം വാങ്ങണമെന്നുള്ള ആ ആഗ്രഹം നിങ്ങൾക്ക് ഉടൻ സാധിച്ചു കിട്ടാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് വിദേശത്ത് പോയി ജോലി നോക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് പലവിധമായിട്ടുള്ള തടസ്സങ്ങളാൽ എല്ലാം മതിയാക്കി ഇരിക്കുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ഉടൻ തന്നെ വിദേശത്ത് പോയി ജോലി നോക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. എല്ലാം പോസിറ്റീവായി മാത്രം ചിന്തിക്കുക, പോസിറ്റീവായി മാത്രം പ്രവർത്തിക്കുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ വേഗം നടക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നയൻ ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളെക്കുറിച്ചൊരു കാര്യം പറയുകയാണ്. നിങ്ങൾ ബലഹീനമായിട്ടുള്ളൊരു മനസ്സിന്റെ ഉടമയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളാല് മനസ്സ് തകർന്ന് കഴിയുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എല്ലാം തടസ്സമാണ്. തടസ്സമെന്ന് മാത്രമല്ല, വലിയ വലിയ പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആള് തിരിച്ച് സ്നേഹിക്കുന്നില്ല. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച വ്യക്തി സ്നേഹിക്കാതെ കളഞ്ഞിട്ട് പോകുന്നു, മനസ്സിലാക്കാതെ കളഞ്ഞിട്ട് പോകുന്നു. നിങ്ങൾ ഒരുപാട് നന്മകള്, ഒരുപാട് സൽകള്, ഒരുപാട് ധനസഹായങ്ങള് നിങ്ങൾ ചെയ്തിട്ടും നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാതെ നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നു.
അതേപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ പോലും കൂട്ടുകാർ പോലും നിങ്ങളോടിപ്പോൾ കൂടുന്നില്ല. നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ട് വിഷമിച്ച് പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളാല് ഇനി എന്ത് ചെയ്യും, ഞാൻ ഞാൻ ജീവിക്കാൻ മുൻപോട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു വഴിയും അറിയാതെ ഇരിക്കുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഒരുപാട് അറിവുകൾ നിങ്ങൾക്കുണ്ട്, നല്ല ആഴമേറിയ അറിവുകൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന മറ്റ് വ്യക്തികളെക്കാളും നല്ല അറിവുകൾ നിങ്ങൾക്കുണ്ട്. എന്നിട്ടും അതൊന്നും നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മനസ്സിലിപ്പോൾ കടന്നുകൂടിയിരിക്കുന്ന മറ്റൊരു പേടിയാണ്, എൻ്റെ ഭാവി ഇനി എന്തായിത്തീരും, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അതേപോലെ തന്നെ ഭാവിയെ കുറിച്ചോർത്ത് ഒരുപാട് ദുഃഖിക്കുന്ന ചില വ്യക്തികൾ, എൻ്റെ ഭാവി നശിച്ചു പോയല്ലോ, എനിക്ക് ഭാവി ഇനിയൊരു വിജയമുണ്ടോ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. അതേപോലെ തന്നെ മനസ്സിലെ ഭാരിച്ച ദുഃഖം കാരണം ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത ചില വ്യക്തികളും ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി അറിയിക്കണം. പ്രത്യേകം നിങ്ങളോട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുകയാണ്. നിങ്ങളുടെ മനസ്സ് പൊതുവെ ലോല മനസ്സാണ്, ലോല ഹൃദയരാണ് നിങ്ങൾ, ബലഹീനമായിട്ടുള്ള മനസ്സാണ്. ചെറിയൊരു പ്രശ്നം വന്നാലും അത് വലിയൊരു പ്രശ്നമാക്കി അതിനെ ഓർത്ത് വിഷമിക്കുന്നവരാണ് നിങ്ങൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് പ്രശ്നം വന്നാലും മനസ്സിനെ നിയന്ത്രിക്കുവാനും കൺട്രോളിൽ കൊണ്ടുവരുവാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് വേണം. അത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ച ഒരുപാട് ഒറ്റപ്പെടുത്തലുകൾ, ഒരുപാട് വിഷമങ്ങള്, ഒരുപാട് കുറ്റപ്പെടുത്തലുകള്, ഒരുപാട് നഷ്ടങ്ങള്, ഓക്കെ, ഇതിനൊക്കെ കാരണം ചില ദോഷങ്ങൾ നിങ്ങളെ വന്ന് ഭവിച്ചത് കൊണ്ടാണ്. ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ആ ദോഷങ്ങൾ എന്നത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം? രാവിലെ എഴുന്നേറ്റ് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, മുടങ്ങാതെ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇത് രണ്ടും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി, നിങ്ങളുടെ ദോഷങ്ങൾ നിങ്ങളിൽ വരുത്തിയ ആ നെഗറ്റീവ് ഊർജം അത് പൂർണ്ണമായിട്ട് നിങ്ങളെ വിട്ട് പതിയെ പതിയെ മാറുകയും അതുവഴി നിങ്ങളുടേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി മാറി വരികയും ഒരു പുതിയൊരു ജീവിതം, ഒരു പുതിയ ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാകുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.